നമ്മുടെ ഹാജിമാരിന്ന് ആയിഷ പള്ളിയുടെ ഉംറക്ക് വേണ്ടി ഇഹ്റാം കെട്ടാൻ വേണ്ടി ആയിഷ പള്ളിക്ക് പോവാണ്. മനോഹരമായ ബസ്സിൽ കയറിയിട്ടുള്ള യാത്രയാണ്. സുബഹി നിസ്കാരം ആയിഷ പള്ളിയിലാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഉംറ വളരെ റാഹത്തോടെ ആരോഗ്യത്തോടെ പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഹാജിമാർ സുബഹി നിസ്കാരത്തിന് വേണ്ടി മസ്ജിദ് ആയിഷയിലേക്ക് പുറപ്പെട്ടു. അവിടെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇഹ്റാം കെട്ടി ഇന്ന് രാവിലെ തന്നെ ഒരു ഉംറ നിർവഹിക്കും. അള്ളാഹു ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الفجار لفي جحيم يصلونها يوم الدين وما هم عنها بغائبين وما أدراك ما.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ ഭാര്യയായ ഉമ്മുൽ മുഅ്മിനീൻ ബീവി മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ മഖബറയാണ് ഹൈവേയുടെ വക്കത്തുള്ള സ്ഥിതി ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ ഭാര്യയും കൂടിയായ മൈമൂന ബിൻത്ത് അൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹയുടെ മഖബറയാണ്. ആ മഖബറ സിയാറത്തിന് വേണ്ടി ആയിഷ പള്ളിയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് ഇൻഷാ അല്ലാഹ് സിയാറത്തിന് വേണ്ടി ബസ്സിറങ്ങിയിട്ടുണ്ട്. അള്ളാഹു തആല മഹദി അവരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ ഇഖ്ലാസും തഖ്വയും തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തആല ഇവരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.